27 നാളുകാരിൽ ചില നാളുകാർ മക്കളായി ജനിക്കുന്നത് പിതാവിന് നല്ല കാലം കൊണ്ടുവരുമെന്ന് പറയാം. ഇത് പൊതുഫലമാണ്. ജാതകപ്രകാരം വ്യത്യാസമുണ്ടാകുമെന്നത് പ്രധാനം. ഇതിൽ ഒരു നക്ഷത്രമാണ് അശ്വതി. അശ്വതി നാളുകാർ മക്കളായി ജനിച്ചാൽ ഇത് അച്ഛന് നല്ല കാലം കൊണ്ടുവരുമെന്ന് പറയാം. ഇവരുടെ ജനനത്തോടെ കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും ഉയർച്ചയുണ്ടാകും. വിശാഖം അടുത്ത നാളാണ്. ഇവർ മക്കളായി ജനിച്ചാൽ സമ്പദ്ഭാഗ്യവും സർവൈശ്വര്യവും അച്ഛന് ഫലമായി പറയാം. കുടുംബത്തിലും സന്തോഷവും ഭാഗ്യവും ഫലമായി പറയുന്നു. മക്കളായി ജനിച്ചാൽ പിതാക്കന്മാർക്ക് സർവൈശ്വര്യവും സത്ഫലവും നൽകുന്ന അടുത്ത നാളാണ് മകം. ഇവർ മക്കളായി പിറന്നാൽ പിതാക്കന്മാർക്ക് വച്ചടി വച്ചടി ഉയർച്ച ഫലമായി പറയാം. ചിത്തിര ഇതിൽ പെടുന്നൊന്നാണ്. മക്കളായി ജനിച്ചാൽ ഫലം നല്ലതുമാത്രം നൽകുന്നൊന്ന്. ഇവർ മക്കളായി ജനിച്ചാൽ ജീവിതത്തിൽ പിതാവിന് ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയാം. അനിഴം മക്കളായി പിറന്നാൽ പിതാവിന് സർവഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയാം. ഇവരുടെ കഷ്ടപ്പാടുകൾ തീർന്ന് ഭാഗ്യം കൊണ്ടുവരുന്ന ദിനങ്ങളിലേക്ക് അനിഴം നാളുകാർ മക്കളായി പിറന്നാൽ സാധിക്കും. ഉത്രം ഇതിൽപ്പെട്ട അടുത്ത നാളാണ്. പിതാവിന് ഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയുമായി വരുന്ന നാളുകാർ. ഇവർ മക്കളായി പിറന്നാൽ സർവൈശ്വര്യവും ഭാഗ്യവും ഫലമായി പറയാം. പുണർത്തം ഇതിൽപ്പെട്ട അടുത്ത നാളാണ്. പിതാവിന് ഉയർച്ചയുമായി വരുന്ന നാളുകാർ. ഈ നക്ഷത്രക്കാർ മക്കളായി പിറന്നാൽ
ഈ നക്ഷത്രക്കാർ മക്കളായി പിറന്നാൽ പിതാവിന്റെ കഷ്ടകാലത്തിന് അറുതി വരുന്നു എന്ന് പറയാം. ഉത്രട്ടാതി അടുത്ത നക്ഷത്രം. പിതാവിന് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്ന നാളുകാരാണിവർ. ജീവിതത്തിൽ ഈ നാളുകാരായ മക്കൾ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു.